ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഗുരുവായൂർ പടിഞ്ഞാറ് ഭാഗത്താണ് നിൽക്കുന്നത്. ശീവേലി കഴിഞ്ഞു കണ്ടുവരുന്ന ഇടയിൽ ഞങ്ങളൊരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പോൾ എന്നാൽ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച കണ്ടപ്പോൾ ഭയങ്കര സങ്കടപരമായൊരു അവസ്ഥ. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ ഞാൻ ഗുരുവായൂർ വരാറുണ്ട് തൊഴാൻ. അപ്പോൾ വൈകുന്നേരങ്ങളാണ് കൂടുതൽ ശീവേലി കാണാൻ വേണ്ടിയിട്ട് വരാറ്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാറുണ്ട്. കൂടുതലും വയസ്സായ ആൾക്കാരാണ് കൂടുതൽ പേരും ഈ കടയുടെ ഫ്രണ്ടിൽ കിടന്നുറങ്ങണത്. മുന്നൊക്കെ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ അമ്പല നടുപ്പന്തലിലൊക്കെ ആൾക്കാർ കിടന്നുറങ്ങാനുള്ള സജ്ജീകരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെയുള്ള ആളുകളെ എത്രയും പെട്ടെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അധികൃതർ കാണുകയും അതിന് വേണ്ട സജ്ജീകരണങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. ഹരേ കൃഷ്ണ, രക്ഷിക്കട്ടെ എല്ലാവരെയും.